അതെ, നമ്മൾ ഒരാളെ ആത്മാർത്ഥമായാണ് സ്നേഹിക്കുന്നത്, നമ്മളും അതുപോലെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കപ്പെടുന്നത് എന്ന് തിരിച്ചറിയാൻ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മളങ്ങനെ സ്നേഹിക്കുന്നവരെ നമുക്ക് എത്ര കണ്ടാലും മടുപ്പ് വരില്ല അല്ലേ? അവരോട് നമുക്ക് എത്ര സംസാരിച്ചാലും വിഷയദാരിദ്ര്യം ഉണ്ടാവില്ല. ഓക്കെ, അവരോട് നമുക്ക് എത്ര സംസാരിച്ചാലും അവരെ സൗണ്ട് എത്ര കേട്ടാലും നമുക്കൊരു മടുപ്പും തോന്നൂല. ഓക്കെ, അവരൊത്തിട്ടുള്ള ഓരോ മിനിറ്റും നമുക്ക് വളരെയായിട്ട് എനർജി തരുന്ന, ഒരുപാട് സന്തോഷം തരുന്ന, ജീവിതത്തിൽ നമ്മളെ വേറെ ഒരു ലോകത്തോട്ട് കൊണ്ടുപോകുന്ന ഒരു ഫീലായിരിക്കും അല്ലേ? ഇങ്ങനെയുള്ള നമ്മളെ ആത്മാർത്ഥമായിട്ട് നമ്മൾ സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഒരാളെ കൂടെ നമുക്ക് കിട്ടുന്ന ഓരോ മിനിറ്റും നമുക്ക് ഇവരെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം, ഇവരെ നമുക്ക് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കണം, ഇവരെ എപ്പോഴും നമ്മളവരൊപ്പം വേണം, ഇവരില്ലാതെ നമുക്കൊരു മിനിറ്റ് പോലും നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥ. അങ്ങനെയുള്ള ഒരവസ്ഥയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നമ്മൾ നമ്മളെയും നമ്മൾ അവരെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഒരു പ്രത്യേകതരം എനർജിയും ഒരു പ്രത്യേകതരം അട്രാക്ഷനൊക്കെയാണ് നമുക്ക് ഇവരോട് തോന്നുക. പിന്നെ നമ്മൾ എത്രയൊക്കെ സംസാരിച്ചാലും നമ്മൾ പെട്ടെന്ന് കട്ട് ചെയ്ത് പോകുന്ന ആ നിമിഷം മുതൽ നമുക്ക് മിസ് ചെയ്യുന്ന ഒരു ഫീല് വരിക. ഓക്കെ, ഇവരെ നമ്മൾ കൺ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് സംസാരിക്കാൻ ഒന്നില്ലെങ്കിൽ പോലും അവരെ കണ്ണുകളിലേക്ക് മാത്രം നോക്കിയിരിക്കുമ്പം ഉണ്ടാവുന്ന ഒരു പ്രത്യേക സന്തോഷമുണ്ട്. അത് നമുക്ക് ഈ സ്നേഹം നമുക്ക് എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടതെന്ന് നമ്മൾ ആലോചിക്കുന്ന നിമിഷങ്ങൾ ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് കാണുമ്പോൾ തോന്നും. അവരെ നമ്മളെന്തൊക്കെ പറഞ്ഞാലാണ് നമ്മളെ അവർ നമ്മളെ സ്നേഹം അവർക്ക് അങ്ങോട്ട് ഫീൽ ചെയ്യാതെ എങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റും, ഇതെങ്ങനെ എന്തൊക്കെ ചെയ്താലും മതിവരാത്ത തരത്തിലുള്ളൊരു ഇഷ്ടവും സ്നേഹവുമായിരിക്കും പരസ്പരം. ഇങ്ങനെയുള്ളൊരു ബന്ധത്തിൽ നമുക്ക് തുടരാൻ പറ്റുക എന്നത് വലിയൊരു ഭാഗ്യമാണ്. അത് പ്രത്യേകിച്ച് ഒരു ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലാണെങ്കിൽ അടിപൊളിയായിരിക്കും. എന്താ വെച്ചാൽ അതിന് വേറൊരു വൈബാണൊക്കെ. അങ്ങനെയുള്ള രണ്ട് ഹൃദയങ്ങൾ തമ്മിൽ ഒരുമിച്ച് പോകാൻ പറ്റുക എന്നുള്ളത് എത്ര കണ്ടാലും മതി വരാത്ത മുഖം, എത്ര കേട്ടാലും അവസാനിക്കാത്ത, എന്താ പറയുക, ആർത്തിയോടുകൂടി ഓരോ വാക്കിനും അത്രയും ഇമ്പമുള്ള സൗണ്ടായി തോന്നുന്ന ഒരു ഒരു ഫീല് ഒക്കെ. അവരോട് ഇരിക്കുന്ന അവരോടൊപ്പം ഇരിക്കുന്ന ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും നമ്മൾ വല്ലാണ്ടങ്ങ് സന്തോഷിക്കുന്ന, ഹൃദയത്തിൽ വല്ലാണ്ട് സന്തോഷം തരുന്ന, ഈ ലോകത്ത് നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ പോലും വേറെ ഏതോ ഒരു ലോകത്ത് ജീവിക്കുന്ന ഒരു ഫീലൊക്കെ തരുന്ന തരത്തിലുള്ള ഒരു ഫീലാണ് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പിച്ചോളൂ, അത് വളരെ മനോഹരമായ പവിത്രമായ ഒരു ബന്ധം തന്നെയാണ്. അങ്ങനെയുള്ള ബന്ധങ്ങൾ കിട്ടുക എന്ന് വെച്ചാൽ വളരെ അപൂർവമാണ് കേട്ടോ. അങ്ങനെ ഒരു ബന്ധം കിട്ടുക വെച്ചാൽ നമുക്ക് കാണുമ്പം അട്രാക്ഷൻ തോന്നുക, ബഹുമാനം തോന്നുക, സ്നേഹം തോന്നുക, സങ്കടം തോന്നുക, എന്തൊക്കെയാണ് ആ സമയത്ത് നമുക്ക് തോന്നുന്നതെന്ന് പറയാൻ പറ്റാത്ത ഒരു ഫീലിലൂടെ പോകാൻ പറ്റുക വെച്ചാൽ അതൊക്കെ ജീവിതത്തിൽ കിട്ടാവുന്നത് എന്താ പറയുക, എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് എത്തിപ്പെടാൻ പടച്ചവൻ സഹായിക്കട്ടെ. അങ്ങനെ ഒരു ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാളോടൊപ്പം മരണം വരെ ജീവിക്കാൻ റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. എല്ലാവരുടെ ദുആയിലും എന്നെയും പങ്കെടുപ്പിക്കുക. ഇൻഷാ അള്ളാഹ് വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.